ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്നാരായണീയം ദശകം 21, നവവർഷങ്ങളും സപ്ത ദീപാദികളും. ശ്ലോകം 5. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹിസ്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഉദീചി ഖലു രമ്യേഹി രമ്യകനാംനി വർഷേ, ഇലാവൃതത്തിന്റെ നേരെ വടക്ക് ഭാഗത്തുള്ളതും രമണീയം തന്നെയായതും രമ്യകം എന്ന പേരുള്ളതുമായ ഭൂഖണ്ഡത്തിൽ തദ്വർഷനാഥമനുവര്യ സപര്യമാണം, ആ രമ്യകവർഷത്തിന്റെ നാഥനായ മനുശ്രേഷ്ഠൻ, അതായത് വൈവസ്വത മനുവ പൂജിക്കപ്പെടുന്നവനായി, ഭക്തൈകവത്സലം ഭക്തജനങ്ങളോട് വാത്സല്യമുള്ളവരിൽ മുഖ്യനായി, അമത്സരഹ്യസു ഭാന്തം നിർമ്മത്സരന്മാരുടെ ഉള്ളിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്നവനായി, മത്സ്യാകൃതിയും ഭുവനനാഥ ഭവന്തം ഭജേ, മത്സ്യരൂപത്തിൽ അവതരിച്ചവനായ ജഗന്നാഥ അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. അല്ലയോ ലോകനാഥ, ഇലാവൃതത്തിന്റെ വടക്ക് ഭാഗത്തുള്ളതും മനോഹരമായതുമായ രമ്യകമെന്ന വർഷത്തിൽ ആ വർഷത്തിന്റെ നാഥനായ വൈവസ്വത മനുവിനാൽ പൂജിക്കപ്പെടുന്നവനും ഭക്തന്മാരിൽ അത്യധികം വാത്സല്യമുള്ളവനും മത്സരാദി ദോഷങ്ങളില്ലാത്തവരുടെ മനസ്സിൽ പ്രകാശിക്കുന്നവനും മത്സ്യാകൃതി ധരിച്ചവനുമായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 6. വർഷം ഹിരൺമയ സമാഹയമൗത്തരാഹ ആസീനമദ്രിധൃതി കന്മടകാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഔത്തരാഹം ഹിരൺമയ സമാഹുയം വർഷം ആസീനം, രമ്യക വർഷത്തിന്റെ തൊട്ട് വടക്ക് ഭാഗത്തുള്ളതും ഹിരൺമയമെന്ന പേരുള്ളതുമായ വർഷത്തിൽ ഉപവേശിക്കുന്നവനായി, അദ്രി ധൃതി കർമ്മട കാമടാംഗം അന്തര പർവ്വതത്തെ പൊക്കിയെടുക്കുന്നതിൽ സാമർഥ്യം കാട്ടിയ കൂർമ്മ ശരീരമുള്ളവനായി, പിതൃഗണപ്രവര അര്യമായം സംസേവതേ തം ത്വം, പിതൃക്കളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ അര്യമാവ് നന്നായി സേവിക്കുന്നവനായ അങ്ങയെ പരചിന്മയാത്മൻ ഭഗവൻ ഭജാമി, പരമാത്മ ജ്ഞാനസ്വരൂപനായ ഭഗവാനെ ഞാൻ ഭജിച്ച് കൊള്ളുന്നു.
അല്ലയോ പരബ്രഹ്മസ്വരൂപിയായ ഭഗവൻ, രമ്യകവർഷത്തിന്റെ വടക്ക് ഭാഗത്തുള്ളതും ഹിരൺമയം എന്ന് പേരുള്ളതുമായ വർഷത്തിൽ സ്ഥിതി ചെയ്യുന്നവനും മന്ദരാദ്രിയെ വഹിക്കുന്നതിൽ സാമർഥ്യമുള്ള കൂർമ്മത്തിന്റെ ശരീരത്തെ ധരിച്ചവനുമായ യാതൊരു ഭഗവാനെ പിതൃക്കളുടെ ഗണത്തിന്റെ നാഥനായ ആര്യമാവ് നന്നായി സേവിക്കുന്നുവോ ആ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 7. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയാധരണ്യ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദ്രംഷ്ട്രാഗ്രകൃഷ്ടകനപൃഷ്ടഗരിഷ്ടവശ്മ ത്വം പാഹി വിജ്ഞനുതയജ്ഞ വരാഹമൂർത്തി. കിം ച ഉത്തരേഷു കുരുഷു എന്ന് മാത്രമല്ല, ഹിരൺമയത്തിന്റെ വടക്കുള്ള ഉത്തര കുരുഖണ്ഡത്തിൽ പ്രിയയാ ധരണ്യ മഹിതമന്ത്രനുതി പ്രഭേദൈഹി, പ്രിയയായ ഭൂമിദേവി വിശേഷപ്പെട്ട നാനാ മന്ത്രങ്ങൾ കൊണ്ട് നാനാ സ്തോത്രങ്ങൾ കൊണ്ടും സംസേവിത നന്നായി സേവിച്ചു കൊണ്ടിരിക്കുന്നവനും ദംഷ്ട്രാഗ്രകൃഷ്ട കനപൃഷ്ട ഗരിഷ്ഠവശ്മ തേറ്റകളുടെ അറ്റം കൊണ്ട് മേഘങ്ങളെ ചെന്നൊരുമിയ ഉക്കൻ ശരീരമുള്ളവനുമായ ത്വം വിജ്ഞനുത യജ്ഞവരാഹമൂർത്തി പാഹി, അവിടുന്ന് ജ്ഞാനികളാൽ സ്തുതിക്കപ്പെട്ട യജ്ഞവരാഹമൂർത്തി രക്ഷിക്കണമേ. മാത്രമല്ല, ഉത്തരഗുരു എന്നു പേരുള്ള ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ഭൂഖണ്ഡത്തിൽ പ്രിയയായ ഭൂദേവിയാൽ മാഹാത്മ്യമേറുന്ന മന്ത്രങ്ങൾ, സ്തുതിവിശേഷങ്ങൾ എന്നിവയാൽ നന്നായി സേവിക്കപ്പെടുന്നവനും തേറ്റകളുടെ അറ്റമൊരയുന്ന മേഘങ്ങളോടുകൂടിയവനുമായ അങ്ങ് അല്ലയോ ജ്ഞാനികളാൽ സ്തുതിക്കപ്പെട്ട യജ്ഞവരാഹമൂർത്തി എന്നെ രക്ഷിച്ചാലും. ശ്ലോകം 8. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവശ്യേ സംസേവിതോ ഹനുമത ദൃഢഭക്തിഭാജ സീതാഭിരാമ പരമാത്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ, ഇലാവതത്തിന്റെ തെക്ക് ഹരിവർഷത്തിന്റെ തൊട്ട് ഭാഗത്ത് ഉള്ള കിംപുരുഷ വർഷത്തിൽ ദൃഢഭക്തിഭാജ ഹനുമതാ സംസേവിത, ഉറച്ച ഭക്തിയുള്ള ശ്രീ ഹനുമാനാൽ നന്നായി സേവിക്കപ്പെടുന്നവനായി സീതാഭിരാമ പരമാത്ഭുത രൂപശാലി സീതാഹൃദയഹാരിയും അത്യാശ്ചര്യകരവുമായ ആകാരസൗഷ്ഠത്താൽ ശോഭിക്കുന്നവനായി രാമാത്മക പരിലസൻ വിഷ്ണോ തം പരിപാഹി, ശ്രീരാമ അവതാരം പൂണ്ട് പരിശോഭിക്കുന്നവനായ ശ്രീ മഹാവിഷ്ണു അവിടുന്ന് പരിപാലിക്കണമേ.
ഇളാവ്രതത്തിന്റെ തെക്ക് ഭാഗത്തെ ആശ്രയിക്കുന്ന കിംപുരുഷമെന്ന വർഷത്തിൽ ദൃഢമായ ഭക്തിയോടുകൂടിയ ഹനുമാനാൽ നന്നായി സേവിക്കപ്പെടുന്നവനും സീതാമനോഹരവും അത്യത്ഭുതവുമായ രൂപത്തോടു കൂടിയവനുമായ ശ്രീരാമചന്ദ്രന്റെ സ്വരൂപത്തോടുകൂടി പരിലസിക്കുന്ന അങ്ങ് അല്ലയോ മഹാവിഷ്ണു, എന്നെ പരിപാലിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.